Hello, welcome to ALDEN ROCKS. ഇത് ഇന്നലെ ഞങ്ങളുടെ സ്കൂളിൽ കണ്ടക്ട് ചെയ്ത games പ്രോഗ്രാംസ് ആണ്. ഇപ്പോൾ തന്നെ FA 1, FA 2 രണ്ട് എക്സാം കഴിഞ്ഞു. അപ്പോൾ എപ്പോഴും പഠിക്കുക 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 എന്നുള്ള രീതിയിൽ പിള്ളേർക്ക് ബോറിംഗ് ആയില്ലേ? അപ്പോൾ നെല്ലുന്നൊരു ടീം വന്നതുപോലെ അപ്രോച്ച് ചെയ്തതുപോലെ games സെറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മാഡം പറഞ്ഞു ഓക്കെ ശരിയെന്ന് പറഞ്ഞു. പിന്നെ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് കൂടെ. അപ്പോൾ അത് അങ്ങനെ വെള്ളിയാഴ്ച ഫിക്സ് ചെയ്താൽ. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ സൺഡേ 2 ദിവസം അവധി കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മൺഡേ ടയർഡില്ലാതെ ഹാപ്പിയായിട്ട് ക്ലാസ്സിലോട്ട് വരാൻ പറ്റുമല്ലോ, ആ ഉദ്ദേശത്തിലായിരുന്നു. ഇത് വലിയ സ്ലൈഡ് ഒരു 15 അടിയോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പശുവിൻ്റെ കടിയും മാറിയ കാക്കയുടെ വയറ് നിറഞ്ഞെന്നുള്ളത് അതുപോലെ എനിക്കൊരു വീഡിയോയും കൂടെ കിട്ടി. ഇത് ഞാനിപ്പോൾ മെയിനായിട്ട് നമ്മുടെ മോനെ മെയിൻ എയിം ചെയ്തുകൊണ്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. കണ്ടല്ലേ, ആദ്യം ചെറുതായിട്ട് പേടിച്ചുകൊണ്ട് അവൻ അതിന് പുറത്തെല്ലാം വലിച്ചു കയറി കയറിയത്. പിന്നീട് കുറച്ചൊന്ന് പേടി മാറിയ ശേഷം അവൻ അതിനകത്ത് എന്ത് ചെയ്യുന്നറിയാതെ കുത്തി മറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവനായി അവൻ്റെ ലോകമായി. മോൻ മാത്രമല്ല മോളും കൂടെ ഉണ്ട്. രണ്ടുപേരും അവരുടെ ലോകം എന്നുള്ള രീതിക്ക്. കാരണം നമ്മളെ വീട്ടിനകത്ത് തന്നെ അവർ പുറത്തൊന്നും വിടാത്തതുകൊണ്ട് അവരെന്നും വീട് സ്കൂളെന്നുള്ള രീതിക്കല്ല, അവർക്കൊരു ഫ്രീഡം എന്ന് പറയുന്ന സാധനമില്ല, കളിക്കാൻ ഫ്രണ്ട്സ് ഇല്ല. അപ്പോൾ കിട്ടിയപ്പോൾ അവർ മാക്സിമം എൻജോയ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ 3-4 തരം ഐറ്റം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ പിള്ളേരായാലും അവർക്കൊന്നും കാര്യം കിട്ടാത്ത അടി കൂട്ടണ്ടെന്നുള്ള രീതിക്ക്. പിന്നെ രണ്ട് സെക്ഷനായിട്ടാണ്, രാവിലെ ഒരു സെക്ഷൻ വൈകിട്ടൊരു സെക്ഷൻ എന്നുള്ള രീതിക്ക്. പിന്നെ പ്രീ KG സെക്ഷനെല്ലാം കാറുണ്ടായിരുന്നു അവർക്ക് ഓടിക്കാനായിട്ട്. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് മാക്സിമം പിള്ളേർക്ക് അവർക്ക് എൻജോയ് ചെയ്യാനും പറ്റി, ആർക്കും ഒന്നും കയറാൻ പറ്റിയില്ല, എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള പരാതി ഇല്ലാതെ. ഇത് പിന്നെ മാക്സിമം പിള്ളേർക്ക് ജമ്പ് ചെയ്യുന്ന അത് വേണമെന്നുണ്ട്, അവർ ചാടി മറിഞ്ഞ് കളിക്കാനായിട്ട് അതിനാ കൊടുത്താൽ കൂടുതൽ. ഞാൻ ആദ്യം ട്രയൽ ചെയ്തപ്പോൾ 3-4 ബലൂൺ ഷൂട്ട് ചെയ്ത് പൊട്ടിച്ചു. അതിനായിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ, പക്ഷേ വീഡിയോ എടുത്തപ്പോൾ എന്താ ചീറ്റിപ്പോയി, ഒന്നുപോലും കൊണ്ടില്ല. Bad luck. ഇതാണ്ടല്ലേ മിട്ടൂസ് കിടന്ന് കാണിക്കുന്നുണ്ടോ, അവൻ അവൻ്റെ ലോകം എന്നുള്ള രീതിക്ക് പിള്ളേരുമായിട്ട് ഓടുന്നു, ചാടുന്നു, മറിയുന്നു. പിന്നെ ഇടയ്ക്ക് കൈ വേദനിക്കുന്നു, കാലിന് വേദനിക്കുന്നു, മറിഞ്ഞു വീണ് കരഞ്ഞുകൊണ്ട് വരുമായിരുന്നു. എന്തെങ്കിലും സമാധാനിപ്പിച്ച് വിട്ടതാണ്. കാരണം ഒരു ദിവസമല്ലേ അവനെ ഇതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് അങ്ങോട്ട് പറഞ്ഞ് കയറ്റി വിട്ടതാണ്. ഇതിപ്പോൾ ഒരു പ്ലേ ക്ലാസ് തൊട്ട് നമ്മളോട് 8ാം ക്ലാസ് വരെയുള്ള 8th വരെയുള്ള പിള്ളേർക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ സെക്ഷനായിട്ട് ഓരോ ഐറ്റത്തിലോട്ട് കയറ്റി വിട്ടതാണ്. അപ്പോൾ ചെറിയ പിള്ളേർ വലിയ പിള്ളേരെന്നുള്ള രീതിക്ക്, കാരണം ഓവർ വെയിറ്റ് ആയി കഴിഞ്ഞാൽ എയറുടെ പ്രശ്നം വരും എന്നുള്ള രീതിക്ക്. പിന്നെ അതുമാത്രമല്ല, ഇവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ അവർ പറഞ്ഞു കറണ്ട് പോയി കഴിഞ്ഞാൽ അത് എയർ റിലീസാവും, അത് താഴ്ന്നു പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ പിള്ളേർ ചാടാൻ തുടങ്ങി. 10-15 അടി ഹൈറ്റിൽ നിന്ന് പിള്ളേരെടുത്ത് ചാടി കുറച്ചൊന്ന് രണ്ട് പേർക്ക് കൈകാല് വേദനിച്ചു. പിന്നെ അവർ വന്നില്ല, പിന്നെ നിർത്തിപ്പോയി. പിന്നെ കറണ്ട് വന്ന ശേഷമാണ് കുറച്ച് പിള്ളേർ ധൈര്യമുള്ള പിള്ളേർ നിന്നു. ഇദ്ദേഹം നമ്മുടെ മോളെ കണ്ടില്ലേ, അവൾ ആദ്യം കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ എടുത്ത് കയറ്റി വിട്ടതിന് ശേഷമാണ് പിന്നെ അവൾ ഒരു പേടിയില്ലാത്ത ധൈര്യത്തോടുകൂടി പിള്ളേരോട് കളിച്ചും മറിഞ്ഞുകൊണ്ടിരുന്നത്. അന്നേരം അവളുടെ ആക്ടിവിറ്റീസ് കണ്ടില്ലേ, ഇതുണ്ടല്ലേ. ഇനിയിപ്പോൾ വലുതാകുമ്പോൾ വല്ല കുംഫോ കരാട്ടയോ കിക്ക് ബോക്സിങ് അതിലും ചേർക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അതുപോലുള്ള കലാപരിപാടികളൊക്കെയാണ് കയ്യിലുള്ളത്. ഇത് അതുമല്ല തള്ളന്മാരും പിള്ളമാരും കയറാൻ തുടങ്ങി. ഇതുണ്ടല്ലേ, കുറച്ച് തള്ളന്മാർ മേലോട്ട് കയറുന്നുണ്ടോ. ഇനി അവരുടെ പിള്ളേരെല്ലാം ഇറക്കി വിട്ടിട്ട് ഇനി അവർ ഓടിച്ച് അടിച്ചുകൊണ്ടിരിക്കുക. ഇതേ അങ്ങനെ അവസാന സമയമായപ്പോൾ അവർ നിർത്തുമെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർമാർ കയറിയതാണ്. ടീച്ചർമാർ കയറി അവരും ഞങ്ങൾക്കും അതിലോട്ടെല്ലാം കയറുന്നുള്ളതിരിക്കുക അവർക്കുള്ളൊരു ആഗ്രഹങ്ങൾ.